super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സുചി ആണെങ്കിൽ തൻ്റെ മനസ്സിൽ നിന്ന് പോലും കൃഷിനെ അവോയ്ഡ് ചെയ്ത് കളഞ്ഞ പോലെയാണ്. ബലരാമനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് കൃഷി ആണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് സുചിയെ വിളിക്കുന്നുണ്ട്. സാധാരണ തൻ്റെ അമ്മയ്ക്കാണെങ്കിൽ തനിക്ക് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചു അല്ലെങ്കിൽ തനിക്ക് എന്തെങ്കിലും ഒരു വിഷമമെന്ന് പറഞ്ഞാൽ ആ സങ്കടം മാറുന്നത് വരെ കൂടെ ഇരിക്കുന്ന അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോലും തനിക്ക് ഒരു നോക്ക് കാണാൻ പോലും വരാത്തതിൻ്റെ വിഷമത്തിലാണ് കൃഷ്. അങ്ങനെ വിളിക്കുമ്പോൾ കോള് കട്ട് ചെയ്യുമ്പോൾ കൃഷിനാണെങ്കിൽ വല്ലാതെ വിഷമമാകുന്നു. കൃഷിൻ്റെ വിഷമം കണ്ടിട്ട് കൺമണിക്കും അതിനേക്കായും വിഷമമാകുന്നുണ്ടെങ്കിലും ഒന്നും കൃഷിനോട് പറയുന്നില്ല. ഫുഡ് കൊടുത്തിട്ട് പോലും കൃഷിയാണെങ്കിൽ കഴിക്കുന്നില്ല. സാഗറും ഞാനും ഫ്രണ്ട് പോലെയാണ്, പക്ഷേ ഞാനും അമ്മയും അങ്ങനല്ല. എൻ്റെ മനസ്സ് മറ്റാരേക്കായും വ്യക്തമായിട്ട് അറിയാവുന്നത് എൻ്റെ അമ്മയ്ക്ക് തന്നെയാണ്. ഈ സമയത്ത് എൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ കൺമണിക്കാണെങ്കിൽ വിഷമമാകുന്നു. അമ്മയുടെ മനസ്സിന് എന്തോ ഒരു വിഷമം തട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അമ്മ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ പറയുന്നു. അതേസമയം കൺമണിയാണെങ്കിൽ ഇതെല്ലാം മറ്റൊരർത്ഥത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. അതായത് ശ്രീനിവാസൻ പറഞ്ഞതുപോലെ കൺമണിയും കൃഷിയുമായിട്ടുള്ള വിവാഹത്തിന് ഇപ്പം തടസ്സം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള തുടക്കമായിരിക്കുമോ അമ്മ കാണിക്കുന്നേ എന്നുള്ളൊരു സംശയമാണ്. അതേസമയം മാനസയാണെങ്കിൽ ജയമോഹനോടും ഹേമയോടും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തീരുമാനം ഞാൻ എടുത്തിരിക്കുന്നു. എന്ത് തീരുമാനമാണ് മോളേന്ന് ഹേമ ചോദിക്കുന്ന സമയത്ത് എൻ്റെ വിവാഹത്തെക്കുറിച്ച് തന്നെയാണ്. വിവാഹമോ? അതേ അമ്മേ, ഞാനൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് ആരെയാണെന്ന് അമ്മയ്ക്കറിയാമോ? എൻ്റെ മനസ്സിലുള്ള ആളെന്നും പറഞ്ഞ് മിക്കവാറും നമ്മുടെ മാനസ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബലരാമനെ തന്നെയായിരിക്കും. ഏത് വിധേനയും ബലരാമനെ സ്വന്തമാക്കുക എന്നതായിരിക്കും മിക്കവാറും മാനസയുടെ ലക്ഷ്യവും. അതിനിടയ്ക്കാണെങ്കിൽ സുചി ബലരാമനെ വിളിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ബിസിനസ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് നടന്നാൽ മതിയോ, എപ്പോഴേ ഈ അമ്മയെ കാണാനൊന്ന് വരുന്നേ എന്ന് ചോദിക്കുമ്പം ഉടനെ വരാമെന്ന് വാക്ക് കൊടുക്കുന്നു. അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുന്ന സുചിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. സുചി മാറിയെന്നല്ല, പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അവരുടെ മനസ്സിൽ കൃപമോളും ബലരാമനും മാത്രമേ ഉള്ളൂ. കൃഷിനെ ഇത്രമാത്രം അവോയ്ഡ് ചെയ്യാൻ കൃഷി യാതൊരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മനസ്സിലാക്കിയ നമ്മുടെ സുചി പോലും ഇങ്ങനെ കൃഷിനെ അവോയ്ഡ് ചെയ്യുന്നത് കണ്ടിട്ട് ശരിക്കും സങ്കടം തോന്നുന്നുണ്ട്. അപ്പോൾ കാത്തിരിക്കാൻ എന്തൊക്കെയായി മാറും എന്നുള്ള കാര്യം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.